നിങ്ങൾ വാർത്ത കണ്ടു കാണും. അമേരിക്ക ഇസ്രായേൽ ഇറാൻ വാറിൽ ഇടപെട്ടു. ഇറാൻ്റെ മൂന്നോളം ന്യൂക്ലിയർ ഫെസിലിറ്റീസ് ഉള്ള സ്ഥലങ്ങൾ, പ്രധാനമായിട്ട് ഫോർഡോ, നാഥൻസ്, അതേപോലെ തന്നെ ഇസ്ഫഹാൻ, ഇത് നശിപ്പിച്ചു എന്ന വാക്കാണ് അമേരിക്കൻ പ്രസിഡന്റ് ഉപയോഗിച്ചത്. അപ്പോൾ അതിനകത്ത് എത്ര ബോംബുകളും മിസൈലുകളുമാണ് ഉപയോഗിച്ചത്, അതായത് മിസൈൽ, ബോംബും മിസൈലും ഉപയോഗിച്ചു. അപ്പോൾ American defence secretary, American chief of സ്റ്റാഫും ഒരു പത്രസമ്മേളനത്തിൽ പറയുന്നത് എഴുപത്തിരണ്ടിൽ പരം ബോംബുകളും മിസൈലുകളും, അതായത് അതിനകത്ത് നേവിയും പാർട്ടാകുന്നുണ്ട് ഈ അറ്റാക്കിലേക്ക്, ഇറാനെതിരെയുള്ള അറ്റാക്കിൽ. ഇപ്പം രണ്ടും കൂടെ ചേർന്ന് എഴുപത്തിരണ്ടോളം മുനീഷ്യൻസ്, അതായത് പന്ത്രണ്ടോ പതിമൂന്നോളം ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചു. അതോ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് ഏഴോ എട്ടോ അല്ലെങ്കിൽ ഒൻപതോളം ഈ ഫോർദോ എന്ന് പറയുന്ന അണ്ടർഗ്രൗണ്ടിലുള്ള മലയുടെ അടിവാരത്തിലുള്ള ഇറാൻ്റെ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് ഫെസിലിറ്റീസ് അവിടെ ഉപയോഗിച്ചു. പിന്നെ ഒരിടം ഉപയോഗിച്ച നാഥൻസ് അവിടെ ഉപയോഗിച്ചു. ഇസ്ഫഹാൻ അവിടെ ക്രൂസ് മിസൈൽ കൊണ്ടാണ് അറ്റാക്ക് ചെയ്തത്. കാരണം നാഥൻസ് എന്ന് പറയുന്നതും ഭൂമിക്കടിയിലാണ് അവിടുത്തെ ഈ ഇറാൻ്റെ ഈ ഫെസിലിറ്റി. ഇപ്പോൾ പല പല രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്, ഒപ്പീനിയൻ വരുന്നുണ്ട്. ഇറാൻ പറഞ്ഞു അവരവിടുന്ന് എല്ലാം മാറ്റി എന്ന് പറയുന്നു. I A E A, International Atomic Research Organiser, കാരണം അത് വാച്ച്ഡോഗാണ്, അത് യുണൈറ്റഡ് നേഷൻ്റെ ഒരു ഓർഗനൈസേഷൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. പക്ഷെ അതിനകത്ത് കൺട്രോൾ ചെയ്യുന്നത് അമേരിക്കയാണ്. അതിനകത്തുള്ള ഇൻസ്പെക്ടേഴ്സ് ഇവിടെ പോയിട്ട്, അതായത് ഈ നാഥൻസിലാണെങ്കിലും ഫർഡോയിലാണെങ്കിലും ഇൻഷഫാൻ ഇഷഫാനിലാണ് പോയിട്ട് അവർ തന്നെ റിപ്പോർട്ട് പല ആവർത്തി കൊടുത്തിട്ടുണ്ട്. ഇറാൻ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കുന്ന അടുത്തോട്ട് എത്തിക്കഴിഞ്ഞിരിക്കുന്നു, ഇത്ര കിലോയോളം എൻറിച്ച് ചെയ്ത യുറേനിയം അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അവർ ഇറാൻ പറയും ഞങ്ങളതെല്ലാം മാറ്റിയെന്ന് പറയുന്നു. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇസ്രായേലി ഇൻ്റലിജൻസ്, അമേരിക്കൻ ഇൻ്റലിജൻസ്, ഇത് ഇതെല്ലാ ആൾക്കാർ വാച്ച് ചെയ്യുന്നുണ്ട്, ഇവരെ എല്ലാം വെട്ടിച്ചിട്ട് ഇറാൻ അത് മാറ്റി എന്ന് ഈ പല ആൾക്കാരും പറയുമ്പോഴും ചില മീഡിയ റിപ്പോർട്ട് വരുമ്പോഴും ഇറാൻ ഇത് പറയുമ്പോഴും ഇതിനകത്ത് സ്വാഭാവികമായി കള്ളത്തരം പറയുകയാണ്, ഇത് മാറ്റിയിട്ടൊന്നുമില്ല. ഇത് ഈ പറയുന്ന പോലെ ഇത് സഞ്ചിക്കകത്ത് പെട്ടെന്ന് വെച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുവന്ന സാധനം അതിന് ഭയങ്കര റേഡിയേഷനാണ്. സിമ്പിളല്ല ഇത് മാറ്റുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ പ്രോസസ്സ് പല സ്ഥലത്തായിട്ട് വെച്ചിരിക്കുന്നത്. അതതിൻ്റെ ഒരു കാരണം. ഇനി മറ്റൊരു ചോദ്യം, അപ്പം അമേരിക്ക അവരുടെ ഏകദേശം ആറോളം spirit bomb B B two bombers ഉപയോഗിച്ചു എന്ന് അമേരിക്കൻ ഡിഫൻസ് സെക്രട്ടറി പറയുന്നു. ഇത്രത്തോളം ബോംബുകൾ ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ സബ്മറൈൻസ് അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് ക്രൂസ് മിസൈലുകൾ ഈ ഷെഫാനിലും നാത്തൻസിലും പോയി ഹിറ്റ് ചെയ്തെന്ന് പറയുന്നുണ്ട്. അതായത് അമേരിക്ക വെൽ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള മൂവാണ് ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പല ഒപ്പീനിയൻസ് പല എക്സ്പേർട്ടുകളും പലതും പറയും. ഇപ്പം ഞാനിത് പറയുമ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങളൊരു കാര്യം ചെയ്യണം. ഈ ഞാൻ പറയുന്നത് അന്ധമായിട്ട് നിങ്ങൾ വിശ്വസിക്കുകയൊന്നും ചെയ്യരുത്. ഞാൻ പറയുന്ന ഒരു വെർട്ടിക്കലാണ് പറയുന്നത്. പല പത്രങ്ങളിൽ നിന്നും വായിച്ചിട്ട് ആ അഭിപ്രായമാണ്, എൻ്റെ ഒരു അഭിപ്രായമാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങളിത് കേട്ടിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം പല രീതിയിൽ നിങ്ങളത് വായിച്ച് മനസ്സിലാക്കുമ്പോഴാണ് ഒരു സാധാരണ മലയാളി ഒരു ഗ്ലോബൽ ഇന്ത്യൻ തോട്ട്സിലോട്ട് പോകുന്നത്. വാറാണെങ്കിലും എക്കോണമി ആണെങ്കിലും ജിയോ പൊളിറ്റിക്സ് ആണെങ്കിലും അത് നിങ്ങൾ കാരണം ഒരു വെർട്ടിക്കൽ മാത്രമാണ് ഞാൻ പറയുന്നത്. ആ വെർട്ടിക്കലിനകത്ത് പല ആംഗിൾസ് കാണും. പക്ഷെ നിങ്ങൾക്കത് വിട്ടുതരികയാണ്. നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ അത് റിസർച്ച് ചെയ്ത് തോട്ട്ഫുള്ളായിട്ട് പോവുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്കതിൻ്റെ അകത്ത് പല രീതിയിലും ചിന്തിക്കാനും പ്രവർത്തിക്കുവാനും. കാരണം ന്യൂസ് ഫോർ യൂസ്, അതായത് ന്യൂസ് നിങ്ങൾക്ക് എങ്ങനെ യൂസ് ചെയ്യാം. അപ്പം അതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ ഒരു വാർത്തയുടെ ഫിലോസഫി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇങ്ങോട്ട് വരാം, തിരിച്ചു വരാം. അപ്പം ഇതിനകത്ത് ഇപ്പം ലാസ്റ്റ് ലാപ്പിൽ അമേരിക്ക കയറി ബോംബിട്ടു. അപ്പം അതിനകത്ത് കാര്യമായ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി അതിൻ്റെ പല എക്സ്പേർട്ടുകളും പറയാൻ തുടങ്ങി. ഇറാൻ തിരിച്ചു പറയാൻ തുടങ്ങി. പക്ഷേ ഇറാൻ സമ്മതിച്ചു അവിടെ കാര്യമായ ഡാമേജ് ഉണ്ടായിട്ടുണ്ട്. അതായത് മാസീവായിട്ടുള്ള ഓർഡിനൻസ് ബോംബ്, അതായത് മദർ ഓഫ് ഓൾ ബോംബ്, പതിമൂവായിരം കിലോയോളം വരുന്ന സാധനം, ഏഴിൽ പരം ബോംബാണ് ഫോർഡോയിൽ ഉപയോഗിച്ചു എന്ന് പറയുന്നത്. അപ്പോഴേ നമുക്ക് ഏകദേശ ധാരണ ഉണ്ടായിരിക്കണം. കാരണം സാറ്റലൈറ്റ് ഇമേജ് വെച്ച് മറ്റ് പല എക്സ്പേർട്ടുകളും നോക്കിയപ്പോൾ പറഞ്ഞത് തീർന്നു, ഇനി ഫർദറായിട്ട് അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ അകത്തൊരു കാര്യമുണ്ട്, ഇറാൻ അടുത്ത അഞ്ചോ ആറോ അല്ലെ പത്ത് വർഷം കൊണ്ട് വീണ്ടും ബോംബുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതൊന്നും തള്ളിക്കളയാൻ പറ്റത്തില്ല. പക്ഷെ അതിനെ എത്രമാത്രം തടുത്തു നിർത്താൻ ഇസ്രായേലിന് കഴിയും, അതാണ് അതിൻ്റെ അകത്ത് പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. ഫർദർ എത്രമാത്രം ഇസ്രായേലിന് ഇറാനെ തടുത്തു നിർത്താൻ സാധിക്കും, അതൊക്കെ പിന്നീടുണ്ടാകാൻ പോകുന്ന വലിയ വലിയ വ്യാ വ്യാഖ്യാനങ്ങളും പല ഇഷ്യൂസും ഒക്കെ മാറ്റർ ചെയ്യും.
അപ്പം ഇതിനകത്ത് ചില ഒപ്പീനിയൻസ് വരുന്നത് ഞാൻ വായിക്കുമ്പോൾ, ഇവർ ഈ അമേരിക്കയ്ക്ക് അമേരിക്ക ലാസ്റ്റ് ലാപ്പിൽ വന്ന വാറ് ഇസ്രായേലിനെ അനുകൂലമാക്കി മാറ്റി, ഇസ്രായേലിനെ ജയി കാരണം ന്യൂക്ലിയർ ഫെസിലിറ്റീസ് മുഴുവൻ തകർത്ത് കഴിഞ്ഞപ്പോൾ ഒരു ചോദ്യമുണ്ട്, ഈ വാറിനകത്ത് അമേരിക്കയുടെയാണോ കോൺട്രിബ്യൂഷൻ വലുത്, അതായത് ഇസ്രായേലിൻ്റെയാണോ കോൺട്രിബ്യൂഷൻ വലുത്? അപ്പം ആ ടോപ്പിക്കിലോട്ടാണ് ഞാൻ ഈ സാധനം ഈ ഈ വീഡിയോയ്ക്കകത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ കാണുന്ന ഇപ്പം നൂറ് ശതമാനം ഒരു വിജയമെന്ന് പറയുന്നതിൻ്റെ അകത്ത് അമേരിക്കയുടെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഇരുപത് ശതമാനത്തിന് താഴെയുള്ളൂ. കാരണം ഇസ്രായേലി പ്രൊഫഷണലിസം, അവരുടെ ഇറാൻ്റെ മുഴുവൻ സ്കൈ, ആകാശം രണ്ട് ദിവസം കൊണ്ട് ഇസ്രായേൽ അത് കൈപ്പിടിയിലാക്കി. കാരണം രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴാണ്, വാറ് തുടങ്ങി കഴിയുമ്പോഴാണ് അമേരിക്ക ഇസ്രായേലുമായിട്ട് ഒരു ധാരണയിലാകുന്നത്. അത് ഇന്നത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അത് ന്യൂയോർക്ക് ടൈംസിനകത്ത് കൊടുക്കുന്ന ആർട്ടിക്കിളിനകത്ത് ഈ സെൻട്രൽ കമാൻഡിൻ്റെ ജനറൽ മൈക്കിൾ കുരിയില അയാൾ പറയുന്നുണ്ട്, കാരണം അതിനുശേഷം പല ടാർഗറ്റുകളും ഇറാൻ്റെ അകത്ത് നിർണയിക്കുന്നതിൻ്റെ അകത്ത് അമേരിക്കയുടെയും സാറ്റലൈറ്റ് ഇമേജ്, അമേരിക്കൻ സ്പൈ, ഏ കാരണം സാറ്റലൈറ്റ് സ്പൈ എല്ലാം ഉപയോഗിച്ചു. അമേരിക്ക പല പോയിന്റുകളും ടാർഗറ്റുകളും പറഞ്ഞു കൊടുത്തു. അതായത് ഒരാൾ വരുന്ന വലിയൊരു ലോറി വരുന്ന സാധനം ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഒരു വഴി വെട്ടി കൊടുക്കുക അത് സംഭവമാണ്. അതായത് പാത ക്ലിയർ ചെയ്ത് കൊടുക്കുക. അതിനകത്ത് പൂർണ്ണമായും ക്രെഡിറ്റ് കൊടുക്കേണ്ട ഇസ്രായേലിന്. അപ്പോൾ അവരുടെ ആ പ്രൊഫഷണലിസം അമേരിക്കൻ പൈലറ്റുമാർക്ക് ഉണ്ടായിട്ടുണ്ടോ ചോദ്യം? ഞാൻ പറഞ്ഞു ഉണ്ടായിട്ടില്ല. കാരണം ഹൂത്തികളുമായി കയറി അമേരിക്ക കയറി അറ്റാക്ക് ചെയ്തപ്പോൾ അവർ അമേരിക്കയുടെ പത്തോ ഇരുപതോളം ഡ്രോൺസ് നഷ്ടപ്പെട്ടു. യാഥാർത്ഥ്യമാണ്. അമേരിക്ക ഹിറ്റ് ചെയ്തതിനേക്കാളും നാലിരട്ടി ശക്തമായിട്ടാണ് ഹൂത്തികൾക്കെതിരെ ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ദൂരെ നിന്ന് വന്നിട്ട്, അവിടെയും അത്രയും ഡിസ്റ്റൻസ് ഉണ്ട് യമനും ഇസ്രായേലുമായിട്ട്, അവിടെ വന്ന് ഹിറ്റ് ചെയ്തില്ല ഇസ്രായേൽ. അമേരിക്ക ചെയ്തതിനേക്കാൾ ഷാർപ്പായിട്ടല്ലേ ഹിറ്റ് ചെയ്തത്. അപ്പം അവിടെ ഇസ്രായേലിന് എന്തെങ്കിലും നഷ്ടപ്പെട്ടു. അതേപോലെ ഇവിടെ രണ്ട് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം കിലോമീറ്റർ ഇറാൻ്റെ അകത്ത് കയറി വന്ന് തകർത്ത് നാശമാക്കിയിട്ട് ഇറാനെ മുഴുവൻ അവർ എയർ ഡിഫൻസും ഒരു പ്രതിരോധമില്ലാത്തൊരു രാജ്യമാക്കി, ഒരു ശക്തമായ ഒരു പ്രതിരോധമുള്ള രാജ്യത്തെ മാറ്റിക്കഴിഞ്ഞപ്പോൾ ഇസ്രായേലിന് വല്ലതും നഷ്ടപ്പെട്ടു. അവർക്കൊരു ഡ്രോൺ മാത്രമേ നഷ്ടപ്പെട്ടുള്ളൂ. അപ്പൊ ഇവിടെ ഫുൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ആർക്ക്? ഇസ്രായേലിനാണ് കൊടുക്കേണ്ടത്, അമേരിക്കയ്ക്കല്ല. എൻ്റെ ഒരു അനാലിസിസ് ആണ് ഈ സംഭവം.
കാരണം അമേരിക്കയ്ക്ക് പോലും അച്ചീവ് ചെയ്യാൻ പറ്റാത്തതാണ് ഇസ്രായേൽ അച്ചീവ് ചെയ്തത്. കാരണം അവരുടെ പ്രൊഫഷണലിസം അമേരിക്കയെക്കാളും വലുതാണ്. അവർ വളരെ ആർട്ടിക്കുലേറ്റഡാണ്, ഡിറ്റർമൈൻഡാണ്. കാരണം അവരുടെ പൈലറ്റും നാവിഗേഷനും അവരുടെ സംഭവങ്ങളും സിസ്റ്റങ്ങളും അവർ ഇതെല്ലാം മനസ്സിലാക്കുക. ഇതെല്ലാം അമേരിക്കൻ വെപ്പൺസാണ് ഇതിനുപയോഗിക്കുന്നത് ഇസ്രായേൽ. അത് അവരുടെ രീതിയിൽ അവർ പലതും മാറ്റിയെടുത്തു. പക്ഷെ അവരുടെ ഷാർപ്പ് ഷൂട്ടിങ്ങും ബോംബിങ്ങും, അതാണ് ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞു, ഒരു ബോംബ് പോലും പാഴായില്ല. ആ രീതിയിൽ ഇറാനെ താഴ്ത്തി തളർത്തി കളഞ്ഞില്ലേ? അതിൻ്റെ അത് ഫുൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ഇസ്രായേലിന് തന്നെയാണ്. അത് ചില അമേരിക്കൻ പത്രങ്ങളും ഇന്റർനാഷണൽ പത്രങ്ങളും ഈ ഫുൾ ക്രെഡിറ്റ് കൊടുക്കുന്നത് ഇപ്പോൾ ഇസ്രായേലിനാണ്. അപ്പോൾ അതിനകത്ത് ചില ഈ ഇറാൻ്റെ പ്രതിരോധം എന്തുവാ നിങ്ങളാണ് ഒരു ഒരു രാജ്യത്തിൻ്റെ പ്രതിരോധം, അതായത് ഡിഫൻസ്. ഡിഫൻസ് ഇല്ലാതായി പിന്നെ ഒഫൻസ് എന്തോ ഉള്ളത്. ഒഫൻസ് എന്ന് പറയുന്ന ഈ പറയുന്ന പോലെ അവിടെ ഇവിടെയും പോകാൻ പറ്റാത്ത ചില മിസൈലുകൾ, അത് സിവിലിയൻ ഏരിയ വന്ന് വീണ് കഴിഞ്ഞാൽ ഈ ആൾക്കാർ പറഞ്ഞു അതിനകത്തെങ്ങനെ വാറിൻ്റെ റേറ്റിംഗ് വരുന്നേ. ഇന്ന് വരെ ഗ്ലോബലായിട്ട് വാർ റേറ്റിങ്ങിനകത്ത് സാധാരണക്കാരും സിവിലിയൻസും കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ വാറിൻ്റെ കൂട്ടത്തിൽ കൂട്ടില്ല. കാരണം ഇറാൻ ഇസ്രായേലിൻ്റെ മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെൻറ്റ് അതിൻ്റെ ഫെസിലിറ്റീസിനെ അറ്റാക്ക് ചെയ്ത് തോൽപ്പിക്കുവാൻ സാധിക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ എയർക്രാഫ്റ്റുകളെ അടിച്ചിടാൻ സാധിച്ചിരുന്നുവെങ്കിൽ, നിങ്ങൾ നിങ്ങൾ നോക്ക് എത്ര ടൺ ബോംബുകളാണ് ഇറാൻ്റെ മുകളിൽ കൊണ്ടിട്ടത്. ഇറാനെ അനങ്ങാൻ പറ്റിയോ? അവസാനം നിങ്ങൾ കണ്ടു കാണും, ഇസ്രായേൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞൊരു സംഭവം ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ടെഹ്റാൻ്റെ മുമ്പിൽ ടൊർണാഡോ ഫോർമേഷൻ കാണിച്ചു. ഒത്തിരി ഫ്ലൈറ്റുകൾ ഒരുമിച്ച്, പത്ത് നാൽപ്പത് ഫ്ലൈറ്റുകൾ ഒരുമിച്ച് പറക്കുന്നത്. എന്തുവാ സന്ദേശം ലോകത്തിന് കൊടുക്കുന്നത്? അതായത് ഇറാൻ കീഴടങ്ങി, ഇതാണ് സന്ദേശം. കാരണം അവർക്ക് ഫയർ ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഇതല്ലേ യാഥാർത്ഥ്യം. അതേപോലെ ന്യൂക്ലിയർ ഫെസിലിറ്റീസിൽ ബോംബ് ചെയ്യുന്നതിന് മുമ്പ് ഇസ്രായേലും അമേരിക്കയും ഇറാൻ ഇറാനോട് നേരത്തെ പറയും, ഞങ്ങളവിടെ ഫിറ്റ് ചെയ്യാൻ പോവാണ്, അവിടെ ആൾക്കാരെ മാറ്റ്. കാരണം ഇതെല്ലാം വളരെ കീ ഇൻസ്റ്റലേഷനാണ് ഇറാൻ്റെ ന്യൂക്ലിയർ. അവിടെ ഏകദേശം നാലായിരം അയ്യായിരത്തോളം I R G സിയുടെ സെക്യൂരിറ്റിക്കാരവിടെ കാവൽ നിൽക്കുന്നുണ്ട്. അവരെ മുഴുവനും മാറ്റി. അവിടെ കൊണ്ട് ബോംബിടാൻ വേണ്ടി ഇതേപോലെ സേഫായിട്ടുള്ള പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുത്ത ഇസ്രായേലല്ലേ. പതിനെണ്ണായിരം കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്ത് അമേരിക്ക ഇറാനി വന്നിട്ട് ബോംബിട്ടിട്ട് സേഫായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ഇസ്രായേലിനാണ്.
അതാണ് ഞാനീ പറയുന്നത്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അമേരിക്കയെക്കാളും വെൽ പ്രൊഫഷണൽ ആയിട്ടുള്ള സൈനിക ശക്തിയായി മാറി. അതാണ് ഇറാൻ ഇസ്രായേൽ വാറിൽ പ്രൂവ് ചെയ്യുന്നത്. ഇറാൻ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ ഡിഫൻസ് ഇല്ലാതായി. അതിൻ്റെ കൂടെ ഡിഫൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഒഫൻസീവായിട്ട് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെന്താണ് ഒഫൻസ്? അവിടെ ഇവിടെ ഒരു മിസൈൽ വീഴുന്നു. ഇതൊരു ഒഫൻസീവ് അല്ല, ഡിഫൻസ് ഇല്ല. ഈ രീതിയിൽ ഇറാനെ തകർത്തതിൻ്റെ മുഴുവനും ക്രെഡിറ്റ് അമേരി അമേരിക്കയ്ക്ക് ഞാൻ പത്ത് ശതമാനം പോലും ക്രെഡിറ്റ് കൊടുക്കുന്നില്ല. ഇതിൻ്റെ ക്രെഡിറ്റ് മുഴുവനും പോകുന്നത് ഇസ്രായേലിന് മാത്രമാണ്. ഇസ്രായേലാണ് വാറിന് പൂർണ്ണമായിട്ടും ഇറാൻ്റെ വെടി തീർത്ത് കൈ കൊടുത്തത്. ഇത് വാറിൻ്റെ അകത്ത് പുതിയൊരു സംഭവം ഉണ്ടായി, ലോകത്ത് മുഴുവൻ കാണിച്ചു കൊടുത്തു. ഒരു വലിയ ശക്തമായ രാജ്യത്തിൻ്റെ പ്രതിരോധത്തെ മുഴുവനും താറുമാറാക്കി. അതാണ് ഇസ്രായേൽ ഗെയിൻ ചെയ്തത്. അതാണ് വരാനുള്ള ദിവസം ലോകത്തുണ്ടാകുന്ന ഏറ്റവും വലിയ വാറുമായി ബന്ധപ്പെട്ട ഡിസ്കഷൻ എന്ന് പറയുന്നത്.